കാൽവരി യാത്രയിൽ വലിയ ജനക്കൂട്ടം ആർത്തുവിളിച്ച് യേശുവിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നിട്ടും ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ അവസരം ലഭിച്ചത് ശിമയോനാണ്. കുരിശുമായി താൻ നടന്നു കയറുന്നത് കാൽവരിയിലേക്ക് മാത്രമല്ല, രക്ഷാകര ചരിത്രത്തിലേക്ക് കൂടിയാണെന്ന് അപ്പോൾ ശിമയോൻ അറിഞ്ഞിരുന്നില്ല. തിരുക്കുരിശ് തോളത്തു വഹിക്കാനും തിരുരക്തം ദേഹത്ത് പുരളാനും ഭാഗ്യം ലഭിച്ച മനുഷ്യനായി ശിമയോൻ മാറുന്നു. ഉറ്റ സുഹൃത്തായ ശിമയോൻ യേശുവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ അന്യനായ മറ്റൊരു ശിമയോൻ കുരിശു താങ്ങാനെത്തി. പലപ്പോഴും ജീവിതം പഠിപ്പിക്കുന്ന വിലപ്പെട്ട പാഠങ്ങളിൽ ഒന്നാണിത്. അപ്പം ഭക്ഷിച്ചവരും സൗഖ്യം നേടിയവരും വിശ്വസിച്ച് ചേർത്ത് നിർത്തിയവരുമൊന്നും കുരിശുയാത്രയിൽ കൂടെയുണ്ടായി എന്ന് വരില്ല. ഈ നോമ്പ് കാലത്ത് കുരിശെടുത്തു മാറ്റണമേ എന്നല്ല, കുരിശ് വഹിക്കാൻ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് വേണ്ടിയും ഏതെങ്കിലും ഒരു ശിമയോനെ ദൈവം വഴിയിൽ ഒരുക്കി നിർത്തും.
ഇടയനാകാൻ നാഥൻ പെസഹാ കുഞ്ഞാടായി മുറിവേറ്റു മുറിവുണക്കാൻ. കണ്ണീർ കടലുകൾ നീന്തിക്കടന്നവൻ ലോകത്തിൻ വ്യഥകളുമാ.